എല്ലാവർക്കും നമസ്കാരം. നമ്മുടെ ജീവിത സാഹചര്യങ്ങൾ പലപ്പോഴും മാറിക്കൊണ്ടിരിക്കും. സാഹചര്യങ്ങൾ മാറുന്ന അനുസരിച്ച് നമ്മളെ തന്നെ നവീകരിക്കാനും മാറിയ സാഹചര്യങ്ങളെ ഉൾക്കൊള്ളാനും കഴിയുന്നില്ലെങ്കിൽ ജീവിതത്തിൽ പലപ്പോഴും നമ്മൾ തികഞ്ഞ പരാജയമായിരിക്കും. അതുകൊണ്ടാണ് പറയുന്നത്, true success can be defined by your ability to adapt to changing circumstances. ഈ അടുത്ത സമയത്ത് വിവാഹം കഴിഞ്ഞ് പത്ത് ദിവസം ആകുന്നതിന് മുമ്പ് തന്നെ ആ പെൺകുട്ടി തിരിച്ച് വീട്ടിലേക്ക് പോയി. ഭർത്താവിൻ്റെ വീട്ടിലെ സാഹചര്യങ്ങളുമായി പൊരുത്തപ്പെടാൻ കഴിയുന്നില്ല എന്നുള്ളൊരു കാരണമാണ് അവൾ മുൻപോട്ട് വെക്കുന്നത്. എന്നാൽ ഭർത്താവിൻ്റെ ജ്യേഷ്ഠന്മാർ രണ്ടുപേർ വിവാഹം കഴിച്ചുകൊണ്ട് വന്നവരുണ്ട്. അവർ കഴിയുന്നത് ആ വീട്ടിലാണ്. ഏക മകളായി വളർന്ന ഇവൾക്ക് ചെന്ന വീട്ടിലെ സാഹചര്യങ്ങളുമായി പൊരുത്തപ്പെടാൻ കഴിയുന്നില്ല എന്നുള്ളതാണ് അടിസ്ഥാനപരമായ പ്രശ്നം. ജോലി സ്ഥലത്ത് പൊരുത്തപ്പെടാൻ കഴിയാത്ത കുറെ മനുഷ്യരുണ്ട്. ജീവിക്കുന്ന സാഹചര്യങ്ങളിൽ പെട്ടെന്നൊരു മാറ്റം ഉണ്ടായാൽ അതുമായി പൊരുത്തപ്പെടാൻ കഴിയാത്തവരുമുണ്ട്. അങ്ങനെയുള്ളവർ വളർച്ചയുടെ പാതയിൽ നിന്ന് പിന്നോക്കം പോവുകയാണ്. ഒരു ചൊല്ലുണ്ട്, embrace the change, the outcome will be beautiful. നമ്മുടെ മനോഭാവം ഒന്ന് മാറ്റിയാൽ നിശ്ചയമായും നമ്മുടെ ജീവിതം സുന്ദരമാകും. പാപത്തിന്റെ ചെളിയിൽ നിന്ന് ക്രിസ്തുവിന്റെ സ്നേഹം തിരിച്ചറിഞ്ഞ പാപിനിയായ സ്ത്രീയുടെ ജീവിതം എത്ര സുന്ദരമായിട്ടാണ് മാറുന്നത്. മാർക്കോ മാർസൻസ് എഴുതുന്നു, embracing change is about adopting a growth mindset. വളരാൻ, വിജയിക്കാൻ, മുന്നേറാൻ ആഗ്രഹമുണ്ടോ? എങ്കിൽ മാറ്റങ്ങളെ ഉൾക്കൊള്ളാനും ക്രിയാത്മകമായി അവയോട് പ്രതികരിക്കാനുമുള്ള ശേഷി നമ്മൾ കൈവരിക്കണം. മാറ്റത്തിന്റെ വലിയ കാഹളമാണ് ക്രിസ്തു തൻ്റെ സമൂഹത്തിൽ വിതറുന്നത്. ജീവിതത്തിന്റെ എല്ലാ തുറകളിൽ നിന്നും സ്നേഹം ചോർന്നു പോയൊരു സമൂഹമായിരുന്നു അത്. മതജീവിതം കേവലം ആചാരമായും കാർക്കശ്യമായും അധപ്പതിച്ചു പോയൊരു കാലം. സ്നേഹം കൊണ്ടാണ് ആ കാലത്തെ ക്രിസ്തു നവീകരിക്കുന്നത്. ആ മാറ്റത്തെ ഉൾക്കൊണ്ടവർ ക്രിസ്തുവിൻ്റെ സ്നേഹത്തെ രുചിച്ചറിയുവാൻ കഴിഞ്ഞവരാണ്. ആ മാറ്റം ക്രിസ്തു നയിച്ചത് ചിലയിടങ്ങളിൽ കരുണാർദ്രമായ ഇടപെടൽ കൊണ്ടായിരുന്നു, ചിലയിടങ്ങളിൽ നിശിതമായ വിമർശനം കൊണ്ടായിരുന്നു.
ചിലയിടങ്ങളിൽ തിരുത്താനുള്ള ആഹ്വാനം കൊണ്ടായിരുന്നു, മറ്റു ചിലയിടങ്ങളിൽ മൗനം കൊണ്ടായിരുന്നു. പക്ഷേ എന്തു തന്നെയായാലും ഇതിൻ്റെ എല്ലാ അടിസ്ഥാന ഭാവം മനുഷ്യനെ വീണ്ടെടുക്കാനുള്ള സ്നേഹമായിരുന്നു. സാഹചര്യങ്ങളെ പഴിച്ചും പിറുപിറുത്തും കൊണ്ടാണോ ഇപ്പോഴും നമ്മൾ ജീവിക്കുന്നത്? എൻ്റെ ഭർത്താവ് അങ്ങനെയായിപ്പോയി, ഭാര്യ അങ്ങനെയായിപ്പോയി, വീട് അങ്ങനെയായിപ്പോയി, ബന്ധുക്കൾ അങ്ങനെയായിപ്പോയി, എൻ്റെ സാഹചര്യം ഇങ്ങനെയായിപ്പോയി. ഇതും പറഞ്ഞുകൊണ്ടിരുന്നാലുണ്ടല്ലോ എന്നും ഇങ്ങനെ ഇരിക്കേയുള്ളൂ. കാലവും ലോകവും എങ്ങനെയായിക്കൊള്ളട്ടെ, നല്ല മനോഭാവത്തോടെ മാറുന്ന സാഹചര്യങ്ങളെ മനസ്സിലാക്കി നമുക്ക് ജീവിക്കാം. യെശയ്യാ പ്രവചനം നാൽപ്പത്തിമൂന്നാം അധ്യായം പതിനെട്ട് പത്തൊൻപത് വാക്യങ്ങൾ. മുൻപുള്ളവയെ നിങ്ങൾ ഓർക്കണ്ട, പണ്ടുള്ളവയെ നിരൂപിക്കുകയും വേണ്ട. ഇതാ ഞാൻ പുതിയതൊന്ന് ചെയ്യുന്നു, അതിപ്പോൾ ഉത്ഭവിക്കും, നിങ്ങളത് അറിയുന്നില്ലയോ? അതെ, ഞാൻ മരുഭൂമിയിലൊരു വഴിയും നിർജ്ജന പ്രദേശത്ത് നദികളും ഉണ്ടാക്കും. ഒരു നിമിഷം ഹൃദയ കണ്ണുകളെ ദൈവത്തിങ്കലേക്ക് ഉയർത്താം. കരുണാമയനായ കർത്താവേ, ഞങ്ങൾ വസിക്കുന്ന ലോകത്തെ മിഴികൾ തുറന്നു നോക്കാനും മനസ്സിലാക്കാനുമുള്ള കൃപ ഞങ്ങൾക്ക് നൽകണമേ. പലപ്പോഴും സാഹചര്യങ്ങളെ മനസ്സിലാക്കുവാൻ ഞങ്ങളുടെ ഉൾക്കണ്ണുകൾ തുറക്കുന്നില്ല. തുറന്നാൽ മനസ്സുകൊണ്ട് അവയുമായി പൊരുത്തപ്പെടാൻ കഴിയുന്നില്ല. അതുകൊണ്ട് തന്നെ ജീവിതത്തെ ശപിച്ചും നിരാശപ്പെട്ടും പഴിച്ചും കഴിയുന്ന അനേകം മനുഷ്യരുണ്ട്. അവർക്ക് വേണ്ടി പ്രത്യേകമായി പ്രാർത്ഥിക്കുന്നു. കർത്താവേ, ഇതൊരു കാലപ്രവാഹമാണ്. ഇവിടെ അനേകം മാറ്റങ്ങൾ ഇവിടെ ഉണ്ടാകും. അവയെ തിരിച്ചറിയുവാനും നല്ല മനോഭാവത്തോടെ അവയൊക്കെ സജ സമീപിക്കുവാനും തക്കവണ്ണം ഞങ്ങൾക്ക് സാധ്യമായി തീരണമേ. കർത്താവിൻ്റെ കരുണ അതിനായി ഞങ്ങളെ ബലപ്പെടുത്തണമേ. അവിടുത്തെ ജ്ഞാനം കൊണ്ട് ഞങ്ങളുടെ ബോധത്തെ നിറയ്ക്കണമേ. അങ്ങ് കരം പിടിച്ച് ഞങ്ങളെ വഴി നടത്തണമേ. ഒത്തിരി കുറവുള്ള മനുഷ്യരാണ്, ഒത്തിരി വീഴ്ചകൾ ഞങ്ങൾക്ക് വന്നിട്ടുണ്ട്. കർത്താവെ, മനസ്സലിവ് തോന്നണമേ. ആയത് പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നിസ്തുല നാമത്തിൽ തന്നെ ദൈവം തമ്പുരാൻ എല്ലാവരെയും അനുഗ്രഹിക്കട്ടെ.